ഒരു അടിപൊളി ഷാപ്പിൽ വന്നേക്കണേ, കരിയിലക്കല്ല് അല്ലേ?
കരിയിലക്കല്ല്.
ഇതാണ് ഓണർ. ഭയങ്കര വൈബാണല്ലേ ചേട്ടാ, ഞാൻ വീഡിയോ കണ്ടിട്ട് വന്നേ നിങ്ങളുടെ ടീമേ. എല്ലാവർക്കും നമസ്കാരം. കൊല്ലത്താണ്, പരവൂരാണ്, നെടുങ്ങോലം എന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഒരു അടിപൊളി ഷാപ്പിൽ വന്നേക്കണേ, കരിയിലക്കല്ല് അല്ലേ?
കരിയിലക്കല്ല്.
ഇതാണ് ഓണർ. ഭയങ്കര വൈബാണല്ലേ ചേട്ടാ, ഞാൻ വീഡിയോ കണ്ടിട്ട് വന്നേ നിങ്ങളുടെ.
അതെ അതെ
അതൊരു ഫാമിലി റെസ്റ്റോറൻറ്റും കൂടിയാണിത്. ഇത് കണ്ട ഫുഡൊക്കെ കണ്ട, ഇതെല്ലാം ഫുഡാണ്. അപ്പോൾ ഒന്ന് പൈപ്പിൽ ഇന്നെടുത്തേത് സംഭവം ഇതൊക്കെ ഭയങ്കര അല്ലേ?
അതെ അതെ.
ഇവിടെ എന്തൊക്കെ ഫുഡാണ് ഏട്ടാ ഉള്ളത് സാധാരണ?
ഇവിടെ നാടൻ ഫുഡെല്ലാം ഉണ്ട്.
ആ ആ ഞണ്ടൊക്കെ ഉണ്ടല്ലോ, ചെമ്മീൻ.
ചെമ്മീൻ, നെമ്മീൻ, അതെ അതെ, കരിമീൻ, തിലോപ്പിയ,
ഇവിടെ ഇപ്പോൾ ഡിസ്പ്ലേയിൽ വെക്കാത്ത എന്തൊക്കെയാ ഉള്ളത് നമുക്ക്?
ഇത് ചെമ്പല്ലി, പിന്നെ കരിമീൻ,
ആ ആ
ആറ്റുവാള, ആ വരാൽ, ആ അതെ അതെ.
എല്ലാ സാധനവും ഉണ്ട്, സീ food എല്ലാം ഉണ്ട് അല്ലേ? അപ്പോൾ ഫാമിലി ആയിട്ട് വന്നെങ്കിലും റൂട്ടൊന്ന് പറഞ്ഞു കൊടുത്തേട്ടാ ഇത്.
റൂട്ട് നമ്മൾ തിരുമുക്ക്, ചാത്തന്നൂർ തിരുമുക്കുന്ന് മൂന്ന് കിലോമീറ്റർ ഹൈവേ വഴി വരും.
ആ ആ ഹൈവേ വഴി വരുമ്പോൾ അല്ലേ? ആ ആ അപ്പം നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട് കേട്ടോ, ഇൻസ്റ്റാഗ്രാം I D എന്ന് പറഞ്ഞു കൊടുത്തേ.
അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ വടക്കേ മുക്ക്, അവിടെ നിന്ന് റൈറ്റ്. എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതിൽ വന്നതിന് കുറേ അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടും. ഇൻസ്റ്റാഗ്രാം ഒന്ന് പറഞ്ഞു കൊടുത്തേ, എന്താണ് പേര്?
പിന്നെ മാംഗ്രോ അക്വാ വെഞ്ചർ നമ്മുടെ ഇത് ആക്ടിവിറ്റിയുടെ നെയിമാണ്.
ആ അപ്പോൾ അപ്പോൾ നമുക്ക് കയാക്കിങ്ങും ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം പോണ രീതിയിൽ പോകാം. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാം. സൂപ്പർ പ്ലേസാണ്. കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വന്ന വീഡിയോ കണ്ടിട്ട്. അപ്പോൾ തുടങ്ങാം നമുക്ക്.